ഈ ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കലശത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നുള്ള എല്ലാ കലശത്തിലും ഞാൻ പങ്കെടുത്ത ആളാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിന് 18 അല്ല 19 കഴിഞ്ഞ് 20-ാമത്തെ വയസ്സാണെങ്കിൽ 21-ാമത്തെ വയസ്സാണെങ്കിൽ എനിക്ക് 11 വയസ്സ്.
ആ ആ ആ. അപ്പോൾ അദ്ദേഹം 20 വയസ്സിൽ തൃപ്രയാറ് അത് അദ്ദേഹം ഒറ്റയ്ക്കാണോ ചെയ്തത്?
തന്ത്രിയെ അന്ന് അദ്ദേഹമാണ് ആ മറ്റേ കലശത്തിൻ്റെ ആചാര്യനായിട്ട് അദ്ദേഹമാണ് ഉണ്ടായത്.
അദ്ദേഹത്തിൻ്റെ തന്ത്രി അദ്ദേഹമായിരുന്നു. ആ, 20-ാമത്തെ വയസ്സിൽ.
അന്നിപ്പോൾ ശരിക്കും കൂടെയുള്ള അന്നത്തെ പരികർമ്മത്തിനുള്ള ആളുകളൊക്കെ കുറച്ച് പ്രായമായ ആളുകളാണ്. അവർക്ക് പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു, ഈ ഉണ്ണിക്കിപ്പോൾ എന്തെങ്കിലും ചിലതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരില്ലേ എന്നുള്ളതേ.
ഓ.
അപ്പം ഇതിനെന്ന് വെച്ചാൽ തലേ ദിവസം നാളെ ചെയ്യേണ്ട ക്രിയകൾ ചെല്ലുക, അങ്ങനെ സമ്പ്രദായമുണ്ട്. അപ്പോൾ നാളെ ഇന്ന ഇതുകളാണെങ്കിൽ അതിന് വേണ്ട മന്ത്രങ്ങൾ ചെല്ലുക, അപ്പോൾ അതിൻ്റെ തെറ്റുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കുക, അതാണ് അങ്ങനെയാണ് സമ്പ്രദായം. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു സംശയവുമില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ ഇപ്പോൾ ബാക്കിയുള്ളവരുടെ പരിഭ്രമമൊക്കെ അതോടുകൂടി പോയി എന്നർത്ഥം. അദ്ദേഹത്തിന് അതിൽ യാതൊരു ശങ്കയില്ല. അങ്ങനെയാണ്
ഇതൊരു വലിയ കാര്യമല്ലേ ഇത്?
അങ്ങനെയാണ് അദ്ദേഹം ഇന്നും അങ്ങനെ തന്നെയാണ്. ഒരു വിഷയം പറഞ്ഞാൽ അതിനെപ്പറ്റി ആധികാരികമായിട്ട് അത് ഇന്നതുകൊണ്ടാണ് അന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഇന്നതുകൊണ്ടാണത്. ഇപ്പോൾ തന്ത്ര വിഷയത്തിലെ പരദേശ സമ്പ്രദായം പഠിക്കണമെന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കടൽ കടന്നു പോവുകയോ അല്ലെങ്കിൽ ദേശം മാറി പോവുകയോ ചെയ്തുകൊണ്ട് താന്ത്രിക വിഷയത്തിൽ അശുദ്ധിയില്ല എന്നാണ് പറയുന്നത്.
ഉം, ഉം,
എന്നാൽ ഇപ്പോൾ ഗുരുവായൂരാണ് അല്ലെങ്കിൽ നമ്മുടെ തിരുവല്ലയൊക്കെ ആണെങ്കിലേ അവിടുത്തെ പൂജാവിധാനങ്ങളിൽ താന്ത്രികവും വൈദികവും കൂടിയിട്ടുള്ളതാണ്.
ഉം,
വൈദികം വെച്ചാൽ ഈ യാഗാദി കാര്യങ്ങൾ ചെയ്യുന്ന വിഷയങ്ങളെ അതാണ്.
ഉം, ഉം. ആ,
അപ്പോൾ അങ്ങനെയുള്ളതിൽ ദേശം മാറലൊക്കെ ഒരു പാടില്ലാത്ത വിഷയമാണ്. അതുകൊണ്ടാണ് കടൽ കടന്നു വന്നാൽ പ്രായശ്ചിത്തം ചെയ്യണമെന്നൊക്കെ ഒരു തീരുമാനം.
അപ്പൊ തമ്പുരാൻ വൈദിക കർമ്മങ്ങൾ ചെയ്യാറില്ലേ?
തമ്പുരാൻ വൈദിക കർമ്മങ്ങൾക്ക് അധികാരമില്ല, തന്ത്രിയാണ്.
ആ
അപ്പോൾ തന്ത്രിക്ക് പരദേശ സമ്പ്രദായം പഠിക്കണമെന്നാണ് തന്ത്രശാസ്ത്രം പറയണതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെപ്പറ്റി ഈ കടൽ കടന്നു വന്നിട്ട് പരിഹാരം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചും കൊണ്ട് പലരും വരാറുണ്ട്.
ആ ആ ആ
ഇപ്പോൾ മേശാന്തിമാരായ ആളുകൾ അല്ലെങ്കിൽ തന്ത്രിമാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരു ചാൻസ് കിട്ടിയാൽ പുറത്തേക്ക് പോകും, ദുബായ്ക്കോ അങ്ങനെയൊക്കെ പൂജയ്ക്ക് വന്നാൽ. അപ്പോൾ ഗുരുവായൂരൊക്കെ മേശാന്തിമാരാവണമെങ്കിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ പ്രായശ്ചിത്തം ചെയ്താലേ പിന്നെ അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ ആ
അപ്പോൾ അവർ വന്ന് വൈദികനോട് പറയും, വൈദികനതിന് ഒരു പ്രായശ്ചിത്തം നിശ്ചയിക്കും, അത് ചെയ്യും. അത് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വീണ്ടും മേശാന്തി ആവാൻ പറ്റും.
ആ. അപ്പൊ ഈ ചെറുപ്പം മുതൽ ഇത്രയും ഓർമ്മയും ബുദ്ധിവൈഭവവും കാണിച്ചിരുന്ന അദ്ദേഹത്തെ അന്ന് ഈ വളരെ കാരണവന്മാരാണല്ലോ സംശയത്തിന് വന്നിരുന്നത്.
അന്ന് ആരും അത്ര കണക്കിട്ടില്ല. അതെ. ആ,
ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇരട്ടി ആളുകൾ അദ്ദേഹത്തിനടുത്ത് എത്തുന്നുണ്ടാവില്ല, അതിൻ്റെ ഇരട്ടി.
അവർ ഇന്നിപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ള ലക്ഷ്യ ആളുകളുണ്ടല്ലോ, പലരും വരുന്നുണ്ട് പല കാര്യങ്ങളും അറിയാൻ.